പ്രാങ്ക് ആക്കട്ടെ, പ്രാങ്ക് ആക്കണം മാമിനെ. ഇനി മിണ്ടല്ലട്ടാ, മിണ്ടരുതേ.
നീ കാട്ടുക ഇപ്പതാ കൊണ്ടുവന്നവനെ ഏതൊരു പെണ്ണിനെ. എത്താ പാത്തുമ്മ എനിക്ക്? ആ മുസമ്മിൽ അതാ ഒരു പെണ്ണിനെ ഇട്ട് വന്നതാ. പോകാണ്ട് വന്നിട്ടല്ലേ ഉള്ളൂ. ഇവിടെ വാ, പുറത്താണ്. എന്താ നീ കാട്ടുക പറയാ? നീനുവാ, നീനുവാ പഠിക്കണേ? ഏ
പ്ലസ് ടു.
ചെറിയ കുട്ടിയല്ലേ ഈ രാത്രിയൊക്കെ എന്റെ കൂടെ അങ്ങനെ വരാൻ പറ്റുമോ?
മമ്മിക്ക് അറിയാലോ.
അതെ, വീട്ടുകാരൊന്നും പറയില്ലേ?
സലാം പറയും കേട്ടോ.
നീനുവാ, ഒന്ന് വേഗം പോ. ഇവിടെ പിയും കൂടി ഇല്ല.
ഞാൻ ആക്കി കൊടുത്തു തരാം.
ആ ഞാൻ ആക്കി കൊടുക്കാൻ പോയി നേരം കണ്ട നേരത്ത്.
എവിടെ നിർത്തിയേ?
ആ അവിടെ നോട്ടെ.
എവിടെ എടുക്കുക? എവിടെ ചൂടത്താ?
ചൂടാച്ചിട്ട് നോക്കി ഇവിടെ വെച്ചൂടെ? ഏ ഇവിടെ എ സിയിലാ ഉണ്ടായത്.
ഓള് കൂടാ. എന്നാ പോയി ആക്കി കൊടുത്തു തരാം.
വേണ്ടാന്ന് ഓള് കണ്ടോട്ടെ നീനു.
ഇത്ത കാണാന്
അതിനെന്തേ കൊടുക്കണ്ടേ ആ കുട്ടിക്ക്? അച്ഛനെ കൊണ്ടുപോകുക.
ഇവിടെ എന്തായാലും ഒന്നുമില്ലല്ലോ.
ആ ഇവിടെ ഇനിയിപ്പോ കൊണ്ടുവന്നില്ല.
അടുത്ത അടുത്ത പ്രാവശ്യം മേടിച്ചിരുന്നല്ലോ.
വേണ്ട വേണ്ട. എന്താ വേന എനിക്ക്?
ഇനി വരുമല്ലോ.
അത് വേണ്ട, എന്തേ വെള്ളം കൊടുത്തിട്ട് കൊണ്ടാ.
വിഷം കലക്കി കൊടുക്കാൻ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് കയറിയിരുന്നോ.
വാ, ഇവിടെ ഇവിടെ ഇരിക്കാം. ഇങ്ങോട്ട് പോരെ. പോവാ എന്നാലേ. പോവാ, പോവല്ലേ?
ആ
ഒന്നൊഴുക്ക് ഒന്നൊഴുക്ക്.
ഇങ്ങോട്ട് വാ, ഉള്ളിൽ കയറിക്കോ.
നീനോ, ഇവന്താ ഓരോ ഒരു പെണ്ണിനെ തന്നിട്ട്
ഇവിടെ ഇരുന്നോ.
എന്താ പറയാ?
തന്നെ പോയി നോക്ക്.
പെങ്ങളുണ്ട്, അവൾ കണ്ടിട്ട് വയ്ക്കോ.
ഇപ്പം എന്താ കാട്ടുക? ഇപ്പം കൂടി ഇവിടെ ഇല്ല.
പോണ.